പരസ്യമായിട്ട് ഇളക്കിയെടുത്തുകൊണ്ട് പോയി സ്വർണ്ണപ്പാളികളെ ചെമ്പുപാളികളാക്കി. ഇതൊന്നൊരു മന്ത്രി അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതൊന്നും അത്ര CPM-ൻ്റെ ഒരു ഘടന നോക്കിയാൽ അങ്ങനെ വിഴുങ്ങാൻ ജനത്തിന് പ്രയാസമാണ്. അതുകൊണ്ടാണ് അന്വേഷണം കടകംപള്ളിയിലേക്കും വാസവനിലേക്കും എത്തണം എന്ന് ഞങ്ങൾ പറയാൻ കാരണം. പിന്നെ ദേവസ്വം ബോർഡാണ് പ്രതി, പ്രസിഡന്റുമാർ മാത്രമല്ല, അതിലെ അംഗങ്ങളും കൂട്ടുപ്രതികളാണ്. ദേവസ്വം ബോർഡ് പ്രതി എന്ന് പറയുമ്പോൾ പ്രസിഡൻറ്റ് മാത്രമല്ല, രണ്ടംഗങ്ങളും അതിലുണ്ട്. അവരിലേക്ക് കൂടെ ഈ അറസ്റ്റ് ഉറപ്പായിട്ട് എത്തണം. കാരണം രണ്ട് പ്രസിഡന്റുമാരെ അറസ്റ്റ് ചെയ്തുവെങ്കിൽ അവരുടെ കൂടെയുള്ള മെമ്പർമാർക്ക് വലിയ ഉത്തരവാദിത്വമില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പത്മകുമാറൊക്കെ ഇങ്ങനത്തെ ഒരു പ്രവൃത്തി ചെയ്തുവെങ്കിൽ അത് പാർട്ടി അറിഞ്ഞിട്ട് തന്നെ ചെയ്തു എന്നാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്. 24-ാം തീയതി വൈകുന്നേരം 3 മണി കഴിഞ്ഞാൽ പിന്നെ കഴിയുന്ന റിവലുകൾ ഉണ്ടാവില്ല. ഇനി ആരെങ്കിലും റിവലായിട്ട് നിൽക്കുകയാണെങ്കിൽ അവർ പാർട്ടിക്കകത്ത് ഉണ്ടാവില്ല. അക്കാര്യത്തിൽ കർശന നിലപാടാണ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. അത് ആരോടും അക്കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല. ഇപ്പോൾ ഇന്ന് നോമിനേഷൻ ഇന്നത്തെ ലാസ്റ്റ് ഡേറ്റ് ആണെങ്കിൽ വിഡ്രോവലിന് സമയമുണ്ട്. 24-ാം തീയതി വരെ വിഡ്രോവൽ ടൈമുണ്ട്. ആ 24-ാം തീയതി 3 മണിക്കുള്ളിൽ റിവലുകൾ പിൻവലിച്ചില്ലെങ്കിൽ പാർട്ടി നടപടി ഉണ്ടാകും. ഘടകകക്ഷികൾക്ക് കൊടുത്ത എല്ലാ സീറ്റുകളും കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ സീറ്റിൽ റിബലിനെ നിർത്തുന്നതും അച്ചടക്ക ലംഘനം തന്നെയാണ്. അത് അവർക്ക് തന്നെ ഉറപ്പുണ്ട്, അങ്ങനെ പ്രഖ്യാപിക്കേണ്ടി വരില്ല എന്ന് നല്ല ഉറപ്പ് അവർക്കുണ്ട്. അവർ മുഖ്യ പ്രതിപക്ഷം പോലും ആവില്ല തവണ. അവരുടെ സീറ്റ് 20-ൽ താഴേക്കാണ് പോവുക. ഒരു 15 സീറ്റിനപ്പുറം അവർക്ക് ഇത്തവണ ഈ നഗരസഭയിൽ സീറ്റ് കിട്ടാൻ പോകുന്നില്ല. എന്ത് കളി അവർ കളിച്ചാലും ശരി, ആ പാർട്ടിയിലുള്ള തമ്മത്തല്ലും അതുപോലെ തന്നെ പല നേതാക്കൾക്കെതിരായിട്ട് വന്ന അഴിമതി ആരോപണങ്ങളും ആ പാർട്ടിയുടെ നില വളരെ പരിതാപകരാക്കിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് മാക്സിമം കിട്ടുന്ന സീറ്റാണ് 15, അതിലപ്പുറം ഒരു സീറ്റ് അവർക്ക് കിട്ടാൻ പോകുന്നില്ല. ഇന്ന് കാലത്ത് TV-യിൽ കണ്ടു റെയ്ഡ് ഉണ്ടെന്ന്. അത് BJP ഇതര നേതാക്കന്മാരുടെ വീടുകളിൽ സാധാരണ കാണുന്ന ഒരു പ്രതിഭാസമാണ് ഈ ED എന്നുള്ള സ്ഥാപനം. അത് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മാത്രം എക്സംഷൻ ഉണ്ട്. ബാക്കി എല്ലാ ഇന്ത്യാ സഖ്യം മുഖ്യമന്ത്രിമാരുടെ വീടുകളിലും സ്ഥിരമായി കാണുന്നൊരു പ്രതിഭാസമാണ്. അതിനാ രീതിയിൽ കണ്ടാൽ മതി. എന്താണ് വിശദവിവരങ്ങൾ അറിയട്ടെ. എന്തോ ലോൺ എടുത്തതിനെ സംബന്ധിച്ചാണ് റെയ്ഡ് എന്നാണ് മനസ്സിലാക്കിയത്. എന്താ നമുക്ക് കാണാമല്ലോ. ഇന്നിപ്പോൾ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, പൂർത്തിയാവട്ടെ, നോക്കാം.
ആത്മഹത്യ ചെയ്ത BJP നേതാക്കളുടെ വീട് സന്ദർശിക്കുന്നുണ്ടോ KM?
ഞാൻ അനിൽകുമാറിൻ്റെ വീട്ടിൽ പോയിരുന്നു, ആനന്ദിൻ്റെ വീട്ടിലും പോകുന്നുണ്ട്.
നിങ്ങളെന്താ ഈ സോഫ്റ്റ് ആയിട്ടുള്ള നിലപാട് BJP?
Soft അല്ല, ഞങ്ങളാണ് ഹാർഡായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നത്. ഇത് മുഴുവൻ ഈ നഗരത്തിൽ പ്രചരണം നടത്തുന്നത് കോൺഗ്രസ് പാർട്ടി UDF ആണ്. ഇങ്ങനെയുള്ള കള്ളന്മാരുടെ കയ്യിൽ ഈ നഗരത്തിൻ്റെ താക്കോൽ ഏൽപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പ്രചരണം നടത്തുന്നത്. അത് കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം ആരാണ് BJPക്കെതിരെ ഇപ്പം ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.